ഇന്നത്തെ നമ്മുടെ ഡിഷ് കരിമീൻ പൊരിച്ചത്. കരിമീൻ പൊരിക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ: മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്. ഒരു ടീസ്പൂൺ വിനാഗിരി, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെള്ളം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചേരുവകൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ നമ്മളെടുത്ത് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് നമ്മുടെ കരിമീനിലോട്ട് ഇട്ട് കൊടുക്കുക. കരിമീന് നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിക്കുക. നല്ല മസാല കരിമീനിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണേ. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് അതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. പിന്നീട് ഗ്യാസ് സ്റ്റവിൽ ഫ്രൈയിങ് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മുടെ കരിമീനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും, നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. വേറെ കറിക്കൊന്നുമില്ലെങ്കിലും ഈ ഒരു മീൻ വറുത്തത് മാത്രം മതി ചോറ് തിന്നാനായിട്ട്. അങ്ങനെ രണ്ട് വശവും മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കരിമീൻ ഫ്രൈ. എല്ലാവരും ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.